Gilbert syndrome, രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ്, മഞ്ഞ കളർ നൽകുന്ന ആ ഒരു പിഗ്മെൻറ്റിൻ്റെ അളവ് കൂടി നിൽക്കുന്നൊരവസ്ഥയാണ്. ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കമൻറ്റാണ്, ഇവർക്ക് ഗൾഫിൽ ജോലിക്ക് പോകാൻ പറ്റുമോ എന്ന്. 100% ഗൾഫിൽ എന്നല്ല ലോകത്തെവിടെയും ജോലി ചെയ്യുന്നതിന് Gilbert syndrome ഒരു തടസ്സമേ അല്ല എന്ന് സന്തോഷവാർത്ത തന്നെ അറിയിക്കുകയാണ്. Gilbert syndrome എന്ന് പറഞ്ഞാൽ ജനിതകമായിട്ട് പറന്നു പോരുന്ന ബിലിറൂബിൻ മെറ്റബോളിസത്തിൽ ചെറിയൊരു പ്രശ്നം കൊണ്ടുണ്ടാകുന്നൊരവസ്ഥയാണ്. അങ്ങനെ ഇപ്പോൾ അത് വെച്ച് ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ലോകത്ത് ഒരു 12% ആൾക്കാർക്ക് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. 5 മുതൽ 12% വരെ വ്യക്തികൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട് എന്നാണ്. രോഗം എന്ന് പോലും നമ്മൾ പറയേണ്ട, കാരണം അത് കാരണം വലിയൊരു പ്രശ്നമൊന്നും ആർക്കും ഉണ്ടാവില്ല. ബിലിറൂബിനെ പ്രോസസ്സ് ചെയ്യുന്നതിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇത് വരുന്നത്.